അജിത് കുമാറിന്റെ ഏറ്റവും പുതിയ ആക്ഷൻ പാക്കഡ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രം vidaamuyarchi 100 കോടി ക്ലബിൽ. vidaamuyarchi തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി മുന്നേറുകയാണ്. 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു അജിത് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ മേൽ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഉണ്ടായിരുന്നത്. സമ്മിശ്ര പ്രതികരണം സ്വന്തമാക്കിയ സിനിമ ഇപ്പോൾ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. വെറും 4 ദിവസങ്ങൾ കൊണ്ടാണ് സിനിമയുടെ ഈ നേട്ടം. സിനിമയുടെ തമിഴ് പതിപ്പ് ഇതിനകം 60 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. വിദേശ മാർക്കറ്റിൽ 32 കോടി രൂപയും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 71 കോടിയുമാണ് സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ. അങ്ങനെ ആഗോളതലത്തിൽ നിന്ന് സിനിമ 103 കോടി രൂപ നേടിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയുടെ ബജറ്റ് 200 കോടിക്ക് മുകളിലായതിനാൽ തന്നെ vidaamuyarchi Box office വിജയമാകുന്നതിന് ഇനിയും കളക്ഷൻ ആവശ്യമാണ്. എന്നാൽ സിനിമയുടെ കളക്ഷനിലുണ്ടായ ഇടിവ് ബ്രേക്ക് ഈവൻ ആകുന്നതിനെ ബാധിച്ചേക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനം. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്ന ചിത്രമായിരുന്നു vidaamuyarchi. മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് സിനിമ നിർമ്മിച്ചത്. 1997-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രം ബ്രേക്ക് ഡൌണിന്റെ റീമേക്കുമാണ് ഇത്. 2 വർഷത്തിന് ശേഷം എത്തുന്ന അജിത് കുമാർ ചിത്രം എന്ന നിലയിൽ വമ്പൻ പ്രീ റിലീസ് ബുക്കിംഗാണ് ചിത്രത്തിന് മിക്ക മാർക്കറ്റുകളിലും ലഭിച്ചിരുന്നത്. ആദ്യ ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് 22 കോടിയാണ് സ്വന്തമാക്കാനായത്. അതേസമയം vidaamuyarchi തമിഴ്നാട്ടിൽ ആദ്യ ദിവസം കളക്ഷനിൽ 20 കോടിക്കടുത്ത് എത്തിയിട്ടുണ്ട്. 19 കോടിയാണ് vidaamuyarchi ആദ്യ ദിനം തമിഴകത്ത് നേടിയത്. ആകെ 3875 ഷോകളാണ് ചിത്രം ആദ്യ ദിനത്തിൽ തമിഴകത്ത് കളിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ വിജയുടെ ചിത്രം ഗോട്ടിന്റെ തമിഴ്നാട്ടിലെ കളക്ഷനെ മറികടക്കാൻ വിടാമുയർച്ചിക്ക് സാധിച്ചില്ല. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.